ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തു യേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹബന്ധം മതായ സുവിശേഷം ഇരുപത്തിയേഴാം അധ്യായം അതിൻ്റെ അറുപത്തി അഞ്ചാമത്തെ വാക്യം പീലാത്തോസ് അവരോട് കാവൽക്കൂട്ടത്തെ തരാം പോയി നിങ്ങളാൽ ആകുന്നിടത്തോളം ഉറപ്പ് വരുത്തുവിൻ എന്ന് പറഞ്ഞു അവർ ചെന്ന് കല്ലിനു മുദ്ര വെച്ചു കാവൽക്കൂട്ടത്തെ നിർത്തി കല്ലറ ഉറപ്പാക്കി യേശു കർത്താവിൻ്റെ ക്രൂശീകരണത്തിന് ശേഷം കർത്താവിനെ കല്ലറയ്ക്കകത്ത് വച്ച് അടക്കിയതിന് ശേഷം അവർക്കുണ്ടായ ആ പ്രതിസന്ധി അവരുടെ വെപ്രാളം കാരണം കർത്താവ് പറഞ്ഞിരുന്നു ഞാൻ അടക്കപ്പെട്ടാലും എന്നെ കല്ലറയ്ക്കകത്ത് വച്ചാലും ഞാൻ മൂന്നാം ദിവസം നിശ്ചയമായിട്ടും ഉയർത്തെഴുന്നേൽക്കും ലോകത്തിൽ ആരെയെങ്കിലും അടക്കിയിട്ട് ആ കല്ലറയുടെ മുമ്പേ പുറത്തു വരുമെന്ന ഭാരത്തോടെ നിന്ന ചരിത്രം ലോകത്തിലില്ല എന്നാൽ യേശു കർത്താവിനെ അകത്തു വച്ച കല്ലറയിൽ കർത്താവ് പുറത്തു വരും എന്ന് അവരെ ഇത്രത്തോളം കാര്യം ചെയ്യാനായിട്ട് ശത്രുവായ പിഷാൽ ഉപയോഗിച്ചു പിലാത്തോസ് പറഞ്ഞെന്തുവാണ് നിങ്ങൾക്ക് എന്തു വേണോ നിങ്ങൾക്ക് ചെയ്യാം അവിടെ പറയുന്നുണ്ട് അവർ കാവൽക്കൂട്ടത്തെ നിർത്തി കല്ലിന് മുദ്ര വെച്ചു ആ അടവ് അടച്ചു വെച്ചിരിക്കുന്ന സാഹചര്യത്തെ അവർ ഉറപ്പിച്ചു കർത്താവിനെ ഒരു ഭാഗത്ത് ഒതുക്കിക്കളയാമെന്ന് വ്യാമോഹിച്ച പിശാജ് അടച്ച് ഒരിക്കലും തുറക്കാൻ പറ്റാത്ത ആ മുദ്രയും വെച്ച് സെക്യൂരിറ്റിയും നിർത്തിയിട്ട് മൂന്നാമത്തെ ദിവസം യേശു കർത്താവ് കല്ലറയ്ക്ക് പുറത്തു വന്നെങ്കിൽ ഓർക്കണം അതേ കാലത്ത് മദ്ദലക്കാരത്തിൽ മറിയ കല്ലറ വരുമ്പോൾ അകത്ത് യേശു കർത്താവ് ഇല്ല ഒരിക്കലും ഉരുട്ടി മാറ്റാൻ സാധ്യതയില്ലാത്ത കല്ലിനെ കർത്താവ് ഉരുട്ടി മാറ്റി പുറത്തു വരാൻ യേശുവിന് കഴിഞ്ഞെങ്കിൽ എന്നെ കേൾക്കുന്ന പറയലേ ഇതുപോലെയാണ് ഇത് ദൈവത്തിൻ്റെ ഒരു വാങ്തത്വമാണ് ദൈവത്തിൻ്റെ ഒരു പ്രോമിസാണ് കർത്താവ് പുറത്തു വരും ഇതുപോലെയാണ് നമ്മുടെയൊക്കെ ജീവിതത്തിനകത്ത് ചിലത് അടച്ചു വെച്ചിട്ട് പിഷാജി പറയുന്നുണ്ട് ഒരിക്കലും നടക്കത്തില്ല ഒരിക്കലും നീ പുറത്തു വരത്തില്ല നിന്റെ ഈ അവസ്ഥക്കകത്ത് നിന്ന് എനിക്ക് വ്യത്യാസമില്ല എന്നൊക്കെ പറയുമ്പോൾ ഈ തിരുവഴുത്തിനകത്ത് നിന്നുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയാം യേശു കർത്താവ് പറഞ്ഞതുപോലെ മൂന്നാമത്തെ ദിവസം ഉയർത്തെഴുന്നേറ്റെങ്കിൽ നമ്മുടെയൊക്കെ വാക്തത്വങ്ങൾ ഒരു ഭാഗത്ത് ശത്രു അടച്ചു വയ്ക്കും തരത്തില്ല എന്ന് പറയുമ്പോൾ പ്രിയരെ വിശ്വസ്തതയുള്ള കർത്താവ് ആരടച്ചാൽ ഏത് മുദ്ര വെച്ചാൽ പുറത്തു വരുവാൻ ശക്തനെന്ന് കർത്താവ് ഉറപ്പിച്ചതുപോലെ വിശ്വസ്തതയോടെ എനിക്കുള്ളതൊന്നും അടയപ്പെടത്തില്ല എനിക്കുള്ള വാക്തത്വം തക്ക സമയത്ത് പുറത്തു വരും എന്ന് വിശ്വസിച്ച് സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ വിശ്വസിക്കുക പ്രാർത്ഥിക്കുക ദൈവം വിശ്വസ്തൻ ഗോഡ് യു